സ്വാഗതം. ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏഞ്ചൽ സന്ദേശങ്ങൾ എന്താണ് എന്ന് നോക്കിയാലോ. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ അറിയേണ്ട രണ്ട് ഏഞ്ചൽ സന്ദേശങ്ങളാണ് ഈ കാർഡുകളിൽ നിന്ന് എടുക്കേണ്ടത്. അപ്പോൾ ഈ കാർഡുകൾ എടുത്തുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളത് നോക്കാം. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് സോൾ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന കാർഡാണ്. സോൾ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് അതിൽ സന്തോഷം നേടൂ എന്നുള്ളതാണ് ഈ കാർഡിന്റെ മെസ്സേജ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മറ്റവർക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാനും നമ്മുടേതായിട്ടുള്ള സന്തോഷം കണ്ടെത്താനുമുള്ള ഒരു ദിവസമാണ് എന്നാണ് ഒരു സന്ദേശം. രണ്ടാമത്തെ സന്ദേശം എന്ന് പറയുന്നത് സർപ്രൈസ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. നല്ല മെസ്സേജാണ്. സർപ്രൈസ് എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒന്ന് അടുത്ത് തന്നെ ലഭിക്കാൻ തയ്യാറായിക്കോളൂ എന്നുള്ളതാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള സന്ദേശമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഏഞ്ചൽസ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് സന്തോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. തീർച്ചയായിട്ടും അത് ചെയ്യുമ്പോൾ നമുക്ക് യാദൃശ്ചികമായിട്ടുള്ള ഒരു സർപ്രൈസ് കിട്ടും. അത് പോസിറ്റീവ് ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശുഭരാത്രി നേരുന്നു. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you for watching.